ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നേക്കണത് ഞങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഒരു ഷോപ്പുണ്ട്. പത്തിരുപത്തൊന്ന് വർഷമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്, ടെക്സ്റ്റൈലാണ്. നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് കുറേശ്ശെ ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ ഇത് നമ്മൾ പറയണമെന്ന് തോന്നി. കാരണം നിങ്ങളൊക്കെ അതേപോലത്തെ അനുഭവത്തിൽ കൂടെ പോയേക്കണവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതും നിങ്ങൾക്ക് ഞങ്ങളോട് കമൻറ്റായിട്ട് പറയാം. അപ്പോൾ നമ്മുടെ business നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം, അതൊന്നും നല്ല രീതിയിലൊരു സമ്പാദ്യം നമുക്ക് ഉണ്ടായിരുന്നേച്ചാണ്. ആ സമ്പാദ്യം നമ്മൾ ഈ ടെക്സ്റ്റൈലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അന്ന് മദറിലോടെ റിലേറ്റീവ്സൊക്കെ പറഞ്ഞതാണ് നമ്മളുടെ അടുത്ത്, അത് ഷോപ്പ് ക്ലോസ് ചെയ്യ്, വേണ്ട, നഷ്ടമാണെങ്കിൽ നിങ്ങൾ നിർത്താൻ പറഞ്ഞതാണ്. പക്ഷെ അന്നേരം നമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു വരുമാനം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷോപ്പ് വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അപ്പം അതിലൊരുപാട് ഫോൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഫോൾട്ട് എന്ന് പറഞ്ഞാൽ നിസ്സാര ഫോൾട്ടല്ല, നന്നായിട്ട് നല്ല ഗോൾഡും സാധനവും ഒക്കെ ഒരുപാട് വിറ്റിട്ടാണ് നമ്മൾ പലപ്പോഴും ഓരോ ഇയർലി നമ്മൾ ഓണം ഇതൊക്കെ വരുമ്പോൾ നമ്മളതിൽ സ്റ്റോക്ക് ഇറക്കിയിരുന്നത്. പക്ഷെ അതിൽ കിട്ടുന്ന പൈസ നമ്മളപ്പോൾ ആ സമയത്ത് അത് കണക്ക് കൂട്ടിയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഗോൾഡ് കൊണ്ടുപോയി വിറ്റു നമ്മൾ അതിലേക്ക് ഇറക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്ര കിട്ടണതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചില്ല. നമ്മൾ ആ ഇറക്കിയതാണോ കിട്ടിയേക്കണത്, അതിൽ കൂടുതൽ കിട്ടിയാലേ നമുക്ക് ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ. സത്യത്തിൽ നമ്മളതൊന്നും കണക്ക് കൂട്ടിയില്ലായിരുന്നു. ഒരു സ്ഥാപനമല്ല, നമ്മൾ നിർത്തണ്ട എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ അപ്പോൾ ഒന്നൊന്നായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡും സാധനങ്ങളും ഡെപ്പോസിറ്റുകളും ഒക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നു. ഈ ഇരുപത് വർഷമായിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോളെ പഠിപ്പിക്കുന്ന ടൈമിലൊക്കെ, മൂന്ന് കുട്ടികളെയും പഠിപ്പിക്കുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ അപ്പോൾ അതിന് ഒരു സൈഡ് ഇതായിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാം ഓപ്പൺ ചെയ്തത്. അത് രണ്ടായിരത്തി പതിനേഴിലാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ രണ്ടായിരത്തി പതിനേഴിലല്ല, ശരിക്കും ആടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി വിപുലീകരിച്ച് ഒരു രണ്ടായിരത്തി എട്ട് ആ ടൈമിലൊക്കെ നമ്മൾ കുറച്ച് നല്ല ഇതായിട്ട് വിപുലീകരിച്ചൊക്കെ ചെയ്തു. പിന്നെ ഒരു ഫാമായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ്. അന്നേരം നമ്മുടെ വീട് നമുക്ക് ഈ ഇതിൻ്റെ ഇതുപോലെ തന്നെ വീട് നമുക്ക് വിൽക്കേണ്ടി വന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫാം സെറ്റ് ചെയ്ത് കൊടുത്ത് അവിടെ കൊണ്ടുപോയിട്ട് ഒരാ നല്ലൊരു എമൗണ്ട് അവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് ഫാം ഡെവലപ്പാക്കി. ഫാം ഡെവലപ്പാക്കിയ ടൈമിൽ നമുക്ക് നല്ല രീതിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നു ചേച്ചി. പിന്നീട് നമ്മൾ പെട്ടെന്ന് നമുക്ക് അവിടെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയെങ്കിലും അത് നിർത്തി വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ആ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്ന ടൈമിൽ നമ്മൾ എന്നിട്ട് അവിടെയാണ് നമുക്ക് കുറച്ചും കൂടി ഇതായത്. അപ്പം നമ്മൾ കടയിൽ ഈ ഫാമിൻ്റെ ഇതിന് പൈസ എടുത്തപ്പോഴത്തേക്കും കടയിലേക്കുള്ള പൈസയുടെ ഇത് കുറഞ്ഞു. അപ്പം അപ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് നമ്മൾ കട ലോസായിരുന്നു എന്നുള്ളത്. നിങ്ങളും ജീവിതത്തിൽ ചെയ്യേണ്ടത്, നമുക്കൊരു സ്ഥാപനം തുടങ്ങി നമുക്ക് നല്ലൊരു ലാഭം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സംഭവിച്ച മറ്റൊരാൾക്ക് സംഭവിക്കരുത്. അപ്പം തന്നെ നമ്മളത് ഓപ്പൺ ചെയ്തേക്കണം. ഈ textile എന്ന് പറയുന്ന ഒരു സംഭവം ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം അതിൽ ഒരു പ്രാവശ്യം ഒരു മോഡൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ മോഡൽ വേണം. അതുമല്ല, നമുക്ക് ഒരു പാറ്റേൺ ഒന്നോ രണ്ടോ ഡ്രസ്സല്ല കാണിക്കേണ്ടത് ഒരെണ്ണത്തിൻ്റെ, അതിൻ്റെ ഒരുപാട് കാണിക്കേണ്ടി വരും. അപ്പോൾ textile ശരിക്കും പറ്റിയതല്ല. പിന്നെ ചിലർ അങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകും, ചിലർക്ക് വിജയിക്കാൻ സാധിക്കും, ചിലർക്ക് ലോസ് ആവാനായിരിക്കും പറ്റുന്നത്. ഞാൻ എന്നിട്ട് ഫാം ഓപ്പൺ ചെയ്യാനായിട്ട് ഇത് ചെയ്ത് ഫാമൊക്കെ ഇതാക്കി. ആ ടൈമിലാണ് പുള്ളിയുടെ കണ്ണിന് ബുദ്ധിമുട്ടായി. ഇപ്പോൾ കുറച്ചായിട്ട് ഓരോ രണ്ട് മൂന്ന് വർഷമായി. അപ്പം നമ്മൾ ഇപ്പം കട കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫാമിലേക്ക് കുറച്ച് തിരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇപ്പം അതിനുള്ള എല്ലാ ഇതും ചെയ്തു, ഫാമിൻ്റെ എല്ലാ പണികളും ഫിനിഷൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിലേക്ക് പശുക്കളെ കൊണ്ടുവരാനായിട്ട് നമുക്കിപ്പോൾ സാധിച്ചിട്ടില്ല. അപ്പം അത് കാരണമാണ് നമ്മൾ കട ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത്. ഇനി കട ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പോൾ അതിനിയില്ല. പകരം നമ്മൾ ഫാം നമ്മുടെ ഫാം മുന്നോട്ടേക്ക് കൊണ്ടുപോകണേണ്. അപ്പോൾ ഞാൻ ഫാം കാണിച്ചു തരാം, പിന്നെ ഞങ്ങളുടെ ഷോപ്പും കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ അത്രയാണുള്ളത്. കാരണം ഭയങ്കര ടെൻഷനും ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. ഇത്രയും വർഷം ഉണ്ടായിരുന്നേച്ചല്ലേ നമ്മുടെ ഷോപ്പ്. അപ്പം അതിൻ്റെ ഒരു സങ്കടം ശരിക്കും ഉണ്ട്. ചെറുതി ചെറിയ രീതിയൊന്നും അല്ല കേട്ടോ, നല്ലോണം വിഷമമൊക്കെ ഉണ്ട്. വേറൊരു മാർഗം നമുക്ക് കാണുന്നില്ല. നമ്മുടെ കയ്യിലുള്ള എല്ലാ ക്യാഷ് എല്ലാ സാധനവും നമ്മൾ ഇതിലേക്കാണ് ഇറക്കിയിട്ടത്. നമ്മുടെ വീടും എല്ലാം പോയി. അവസാനം നമ്മൾ ഇതിലേക്ക് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നതാണ്. വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ വീട്, ഇപ്പം നമുക്ക് വീടുണ്ട്, പക്ഷേ അല്ല നമുക്ക് വീടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് ലയബിലിറ്റിയൊക്കെ വന്നിട്ടുണ്ട്. മോളെ പഠിപ്പിക്കാൻ വിട്ടപ്പോഴും ഇപ്പം കുറച്ച് ലയബിലിറ്റി ഉണ്ട്. അതിന് ഓവർകം ചെയ്ത് പോകണം എന്ന് വിശ്വസിക്കുന്നു. ഓവർ ഓവർകം ചെയ്ത് പോകും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ നിങ്ങളുടെ കമൻറ്റിൽ കൂടെ പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ എൻ്റെ ഫാം കാണിച്ചു തരാം, പിന്നെ എൻ്റെ ഷോപ്പും കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുന്നത് ഇതാണ് നമ്മുടെ കട. ഇതാണ് നമ്മുടെ കട.
ഈ കടയിൽ ഇനിയിപ്പോൾ അധികം എങ്ങനെയാണ് ഈ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മൾ കൊടുക്കാനുള്ള എല്ലാ ഇതും സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞില്ലേ നിങ്ങളോട് എൻ്റെ ഫാം ഞാൻ കാണിച്ചു തരാമെന്ന്. ദേ ഇതാട്ടോ എൻ്റെ ഫാം. ഞങ്ങളിപ്പോൾ തൽക്കാലം ഉദ്ദേശിച്ചേക്കണത് പത്ത് പശുവിൻ്റെ ഇതാണ് ഉദ്ദേശിച്ചേക്കണത്. അത് വലിയ കുഴപ്പമില്ല. അത് അതിൽ ഇതൊക്കെ കയറ്റി വെച്ചേക്കണ ചുള്ളിയൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. ഇതാണ് നമ്മുടെ ഫാം, പശുക്കളുടെയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് ഇതിൻ്റെ ആ സൈഡിൽ തന്നെ ഇൻഷാല്ല ആടിൻ്റെത്. പിന്നെ ആ ഒരു എൻട്രൻസിൽ ബയോഗ്യാസ് പ്ലാന്റ്, ഇപ്പുറത്ത് കോഴിയുടെ ഇത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. ഇൻഷാല്ല എല്ലാം റെഡിയാവും എന്ന് വിചാരിക്കുന്നു.